മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പ്രതീക്ഷകൾക്ക് കരുത്തേകി പുനരധിവാസ ടൗൺഷിപ്പിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിട്ടു. പദ്ധതി വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി സഹായം ലഭിക്കാത്തതിൽ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചു. പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടെ ഇതുവരെയുള്ള കാലതാമസം പരിഹരിച്ച് സർക്കാർ മുന്നോട്ടു പോകണമെന്നായിരുന്നു വി ഡി സതീശന്റെ നിർദ്ദേശം.
തോരാ മഴ പെയ്ത ഒറ്റ രാത്രി കൊണ്ട് മൺകൂനയ്ക്കുള്ളിലായി പോയ മുണ്ടക്കൈക്കും ചൂരൽമലയ്ക്കും കൽപ്പറ്റയിൽ പുതുപ്പിറവി. ടൗൺഷിപ്പിന്റെ നിർമ്മാണോദ്ഘാടനം ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. ശിലാസ്ഥാപന ചടങ്ങ് വൈകാരികമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കേന്ദ്ര നിലപാടിനെ കടന്നാക്രമിച്ചു. മുൻകാല അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കേന്ദ്രത്തിൽ നിന്നും ഇനിയൊന്നും പ്രതീക്ഷിക്കുന്നില്ലെന്നും മുഖ്യമന്ത്രി തുറന്നടിച്ചു.
രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയാണ് പുനരധിവാസത്തിന് വേണ്ടിയിരുന്നത്. കേന്ദ്രത്തിൽ നിന്നും വലിയ സഹായം നാം പ്രതീക്ഷിച്ചു, ലഭിച്ചില്ല. എന്നാലും നാം ഇത് സാധ്യമാക്കുന്നു.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും യോജിച്ച സഹകരണത്തിലൂടെ അസാധ്യമായത് സാധ്യമായെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എല്ലാം തിരിച്ചുപിടിക്കും വരെ ഒരുമിച്ചുണ്ടെന്ന് പ്രിയങ്ക ഗാന്ധിയുടെ ഉറപ്പ്.
This township is a first and extremely important step towards rebuilding your lives. I am happy.
ഇതുവരെയുള്ള കാലതാമസം പരിഹരിച്ച് സർക്കാർ മുന്നോട്ടു പോകണമെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
നമുക്ക് അവർക്ക് എന്തു ചെയ്യാൻ കഴിയും എന്ന കാര്യം കൂടി ചർച്ച ചെയ്തുകൊണ്ട് ഇതിനെ സമയബന്ധിതമായി ഈ പദ്ധതി പൂർത്തിയാക്കാൻ ഉള്ള എല്ലാ ആശംസകളും.
എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നടന്ന ചടങ്ങിൽ മന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, കെ രാജൻ, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. അറുപത്തേഴ് ഹെക്ടറിലായി നാനൂറിലധികം വീടുകളാണ് ടൗൺഷിപ്പിലൂടെ ഒരുങ്ങുന്നത്. ഉരുളെടുത്തു പോയ പാവം മനുഷ്യരുടെ മറക്കാത്ത ഓർമ്മകൾ അലയടിക്കുന്ന അന്തരീക്ഷത്തിൽ എൽസ്റ്റൺ തേയിലത്തോട്ടത്തിലുയരുന്ന ടൗൺഷിപ്പ് ഒരു അതിജീവന സ്മാരകം കൂടിയായിരിക്കും. Reporter Mubashir P Akbar in reporter, Wayanad.
Deepak Malayamma നമുക്കൊപ്പം ചേരുന്നു വയനാട്ടിൽ നിന്ന്. ദീപക് മലയമ്മ, കാത്തിരുന്നത് ടൗൺഷിപ്പിനായിട്ടാണ്. ദുരന്ത ബാധിതർക്ക് പുനരധിവാസം എന്നത് പൂർണ്ണതോതിൽ യാഥാർത്ഥ്യമാക്കുന്നതിലേക്കുള്ള ഒരു ആദ്യ പടിയാണ് നമ്മൾ ഇന്ന് അവിടെ കണ്ടത്. എൽസ്റ്റൺ എസ്റ്റേറ്റിൽ പരിപാടികൾ അവസാനിച്ചു.
സുജയ, പരിപാടികൾ പൂർണ്ണമായും അവസാനിച്ചിരിക്കുന്നു. ഇന്ന് വൈകിട്ട് നാല് മണിയോടുകൂടിയാണ് മുഖ്യമന്ത്രി ഈ പരിപാടിക്ക് എത്തുന്നത്. തുടർന്ന് അല്പസമയത്തിനകം തന്നെ ശിലാസ്ഥാപന ചടങ്ങ് ഉൾപ്പെടെ പൂർത്തിയാക്കുകയും ചെയ്തു. ഇതിൽ പ്രധാനമായും മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയിരിക്കുന്ന നേതാക്കളെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരു ദുരന്തത്തെ അതിജീവിച്ചതിന്റെ ഏറ്റവും വലിയ ബാക്കി പത്രം എന്നുള്ള നിലയ്ക്കാണ് ഈ ടൗൺഷിപ്പ് പൂർത്തിയാക്കുമ്പോൾ അത് രാജ്യത്ത് ലോകത്ത് തന്നെ ഏറ്റവും മാതൃകയായി മാറും എന്നുള്ള നിലപാട് കൂടി എല്ലാവരും സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി പറഞ്ഞത് ഇച്ഛാശക്തിയാണ് പ്രധാനം, അതിന് സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ള ആളുകളുടെ പിന്തുണ കൂടി കിട്ടിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത് എന്നുള്ള കാര്യം അദ്ദേഹം കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. സാമ്പത്തിക സഹായം ഉണ്ടാകുമെന്നുള്ളത് സംസ്ഥാനം പ്രതീക്ഷിച്ചതാണ്, പക്ഷേ അത് വേണ്ട രീതിയിൽ കിട്ടിയില്ല, അപര്യാപ്തമായ തുക മാത്രമാണ് വായ്പാ ഇനത്തിൽ പോലും കിട്ടിയത് എന്നുള്ള കാര്യം മുഖ്യമന്ത്രി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറയുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഒപ്പം തന്നെ അതിന് മുന്നോടിയായിക്കൊണ്ട് ഈ ദുരന്തത്തെ അതിജീവിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുള്ള കാര്യങ്ങളും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ആ ജനങ്ങൾക്ക് മുൻപിൽ അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തത്. മുഖ്യമന്ത്രിക്കും ഈ പുനരധിവാസ പ്രവർത്തനത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങിലേക്ക് എത്തിയ എല്ലാ നേതാക്കളുടെയും സംഭാഷണങ്ങൾക്കും ഉൾപ്പെടെ വളരെ കയ്യടികളോടുകൂടിയാണ് ഇവിടെ എത്തിയിരിക്കുന്ന സമൂഹം സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ
പ്രതിപക്ഷ നേതാവ് ഒരു വിമർശനവും കൂടി ഉന്നയിച്ചു. അത് പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഇതിൽ ചില കാലതാമസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനി ആവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ള നിർദ്ദേശം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നതും ഇന്നത്തെ ചടങ്ങിൽ കാണാനും സാധിച്ചിട്ടുണ്ട്. സുജയ.
ഓക്കെ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിന്നാണ് ദീപക് മലയമ്മ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.